നശ്വരമായ ഭൗതിക ലോകത്തെ തുച്ഛമായ ജീവിതം ശാശ്വതമായ പരലോകത്ത് മെച്ചമായി ജീവിക്കാനുള്ളതാണ്. ഇവിടെ നമുക്ക് എത്രയാണ് ആയുസുള്ളതെന്നറിയില്ല. ഏത് സമയത്താണ് റബ്ബ് നമ്മെ തിരിച്ചു വിളിക്കുക എന്നും അറിയില്ല. മൂന്ന് പോയിന്റ് ആറ് ഇഞ്ച് വലുപ്പത്തിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ ഞാനും നിങ്ങളും കിടക്കുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മലക്കിലൂടെ റൂഹ് എന്ന് പറയുന്നൊരു ശക്തിയെ നമ്മുടെ ശരീരത്തിൽ സന്നിവേശിപ്പിച്ചു. നൂറ്റി ഇരുപതാമത്തെ ദിവസം, പതിനാറാമത്തെ ആഴ്ച, നാലാമത്തെ മാസം അള്ളാഹു സന്നിവേശിപ്പിച്ച ഈ റൂഹ് നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്ന് തിരിച്ചെടുക്കുന്നുവോ ആ ഡേറ്റാണ് നമ്മുടെ മരണം. എപ്പോഴാണെന്നറിയില്ല, ഏത് ശൈലിയിലാണെന്നറിയില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഭൗതിക ലോകത്തെ തുച്ഛമായ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ഒരു പ്ലാനിങ് വേണ്ടതുണ്ട്, ഒരു ലക്ഷ്യം വേണ്ടതുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാനുള്ള മാർഗം മഹാനരായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞതായി കാണാം. ഒരാൾ ഞാൻ യാത്ര പോവുകയാണെന്ന് പറഞ്ഞു വന്നു. നമ്മൾ ദുന്യാവിലൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യുന്നവരുടെ ദുആഇന് ഉത്തരമുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി. പക്ഷെ യാത്ര ചെയ്യുമ്പോൾ ദ്വാരക്കാൻ ടൈം കിട്ടൂല, ഫുള്ള് തിരക്കായിരിക്കും, ഫുള്ള് മൊബൈലിലും ആയിരിക്കും, ആകെ ജഗപുകയായിരിക്കും. ഒരാൾ വന്ന് ഞാനൊരു യാത്ര പോവാണ്, എളിനി എന്നെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ബഹുമാനപ്പെട്ടവര് അവിടുന്ന് പറഞ്ഞു ഏഴ് കാര്യങ്ങൾ. ഈ ഏഴു കാര്യങ്ങളാണ് ഒരാളുടെ ജീവിതത്തിൽ വേണ്ടത്. ആ ഏഴു കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടോ അവരുടെ ലക്ഷ്യം കൃത്യമായിരിക്കും. ഒന്നാമതായി എല്ലാവരുടെ ജീവിതത്തിലും വേണ്ടത്, മോനെ, വഇൻ തലബ്ത നാസിറൻ ഫഹസ്ബുകല്ലാഹ് വഇൻ തലബ്ത മുസാഹിബൻ ഫഹസ്ബുകൽ കിറാമുൽ കാത്തിബൂൻ വഇൻ തലബ്തൽ ഇബ്റത ഫഹസ്ബുകദ് ദുനിയാ വഇൻ തലബ്തൽ മുനിസൻ ഫഹസ്ബുകൽ ഖുർആൻ വഇൻ തലബ്ത ശുഗ്ലൻ ഫഹസ്ബുകൽ ഇബാദ വഇൻ തലബ്ത വഅളൻ ഫഹസ്ബുക മൗത്തുൽ അഖ്റാൻ വഇൻ ലം തക്ഫിക ഹാദിഹിൽ ഉമൂർ ഫഹസ്ബുക ജഹന്നം. ഏഴു കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്നാമതായി വേണ്ടത് വഇൻ തലബ്ത നാസിറാ, എല്ലാ സമയവും നിന്നെ ഹെൽപ്പ് ചെയ്യാൻ, നിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ, പ്രതിസന്ധികളിൽ നിന്നെല്ലാം മോചനം നേടാൻ നിനക്കൊരു സഹായി വേണമോ? എങ്കിൽ ഫഹസ്ബുകല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക, റബ്ബ് തആലയെ കുറിച്ച് ആലോചിക്കുക എപ്പോഴും. ഫഹസ്ബുകല്ലാഹ്, ഇതാണ് ഒരു വിശ്വാസിക്ക് വേണ്ടത്. അള്ളാഹുവോടുള്ള ബന്ധം വളരെ അകന്നുകൊണ്ടാണ് നിലവിൽ. കുടുങ്ങുമ്പോ മാത്രമേ കുറെ ആൾക്കാർ അള്ളാഹിനെ വിളിക്കലുള്ളൂ. മറ്റേതിങ്ങനെ ഒരു ഒയന്ന റബ്ബനാത്തിനും ഒരു ഒയന്ന സുബ്ഹാനല്ലാഹും അങ്ങനെ ഉണ്ടാവില്ല. കുടുങ്ങണ നേരത്ത് ഇപ്പൊ ഒരാള്, ഒരു കോൺട്രാക്ടർ ഒരു ടെറസിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക. താഴെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി പണിയെടുക്കുന്നുണ്ട്. അവന്റെ ചെവിയിൽ ആ ഇയർഫോണൊക്കെ വെച്ച് ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഡാ എന്ന് വിളിച്ചപ്പോൾ വിളിയേക്കണില്ല. കാരണം ഇതിന്റെ ഉള്ളിൽ ആ സാധനമാണ്. അങ്ങനെ എത്ര ആണെങ്കിലും വിളിയേക്കണില്ല. അപ്പൊ ഒരു അമ്പത് രൂപന്റെ നോട്ടെടുത്ത് ഇങ്ങനെ ഇട്ടുകൊടുത്തു. ഓന അമ്പത് രൂപ എടുത്ത് കീസി കിട്ടിട്ട് ഓനെങ്ങനെ പിന്നെയും വായേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതിൽ വീണ്ടും ഒരു അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് ഇങ്ങനെ ഇട്ടുകൊടുത്തു, മേലക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഏയ് ഓ നോക്കണില്ല, ഓ എടുത്തിട്ട് പുറത്തെ കീസി കിട്ടു. അതിലേക്ക് ഒരു ഇഷ്ടിക എടുത്ത ഒറ്റ ഏറാണ് കൊടുത്തു. അപ്പൊ നോക്കി ആരാ എറിയുന്നത്. ഇതേപോലെ മകളെ പ്രസവത്തിന് ലേബർ റൂമൊക്കെ ഉമ്മ ഇങ്ങനെ ദ്വരക്കും, എല്ലായിടത്തേക്കും ഫാത്തിഹ ഓതും. ഓർമ്മയുള്ള ഔലിയാക്കളി, ഇല്ലാത്ത ഔലിയാക്കളി, മുത്തുക്കോയ തങ്ങൾക്കും വയറുമുത്തുക്കോയ തങ്ങൾക്കും എല്ലാവർക്കും ഫാത്തിഹ ഓതും. പ്രസവം കഴിഞ്ഞാൽ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യൂല. ഒരു കല്യാണം പെരയിൽ നടക്കുകയാണെങ്കിൽ അന്നത്തെ ളുഹുർസ്കാരല്ല, അസർസ്കാരല്ല. പല കല്യാണങ്ങളും ഇന്ന് മഗ്‌രിബിന്റെ നേരത്താ തുടങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിക്കാഹിന് ഏറ്റവും പറ്റിയ സമയം രാവിലെ പറഞ്ഞാലും ആ സുന്നത്തെടുക്കൽ ഇന്ന് ഇതര മതത്തിന്റെ ആൾക്കാരാണ്. എന്നാൽ വൈകുന്നേരം അഞ്ചു മണിക്ക് കല്യാണം തുടങ്ങി പത്ത് മണി വരെ അന്നത്തെ അസറില്ല, മഗ്‌രിബില്ല, ഇശല്ല പലപ്പോഴും പല ആളുകൾക്കും. എന്നാൽ ആ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. ഏതായിരുന്നാലും റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ, ആ ഓർമ്മയാണ് ഏതൊരു മുഅ്മിനായ മനുഷ്യനും വേണ്ടത്. ആ ചിന്തയുണ്ടോ? വഇൻ തലബ്ത നാസിറാ, എന്നെ സഹായിക്കാൻ അള്ളാഹുവുണ്ട് എന്ന ഓർമ്മയുണ്ടോ? എങ്കിൽ അവൻ വിജയിച്ചു. മഹാനരായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഹിജറ പോകുന്ന സമയത്ത് ഗാർ സൗറിൽ അവിടുന്നിരിക്കുമ്പോൾ കാൽപാദം കണ്ട സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, മുത്തുനബിയെ നാം എന്ത് ചെയ്യും? ഹബീബായ തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട, അള്ളാഹു കൂടെയുണ്ട് എന്ന ഓർമ്മയുണ്ടാവുക. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ചൊല്ലി എണീക്കുക. അതോടുകൂടെ മഹാനരായ നബി തങ്ങൾ പറയുന്നു, ആരെങ്കിലും മൂന്ന് പ്രാവശ്യം പരിപൂർണമായ ഹംദ് ചൊല്ലി എണീറ്റാൽ അവന് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിഅമത്തുകൾ മുറിഞ്ഞു പോകൂല, ബലാ മുസീബത്തുകൾ അവന് ആ ദിവസം വരൂല, കിട്ടാനുള്ള അനുഗ്രഹങ്ങൾ തടഞ്ഞു വെക്കൂല. പരിപൂർണമായ ഹംദ് എണീറ്റ ഉടനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. ഇത് മൂന്ന് പ്രാവശ്യം ചെല്ലാം. ഏതാ പറഞ്ഞത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ എന്ന് രാവിലെ എണീറ്റ ഉടനെ ഒരു മൂന്ന് വട്ടം ചെല്ലാൻ. ഉമ്മമാരെ, ഒരു പ്രയാസമല്ല, മറക്കാതിരുന്നാൽ മതി. മറക്കാതിരിക്കാൻ നല്ല മരുന്നാണ് അലന്നസ്രഹ് സൂറത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതുക. ഇത് വയല് പറഞ്ഞപ്പോ പിറ്റേന്ന് ഫോണ് അതോതാൻ മറന്നു, അത് മറക്കാതൊക്കെ വേറെ ഏതാ ഓതണ്ട്, പോയി പണി വെക്കാൻ പറയാന്നല്ലാതെ എന്താ പൈന നമ്മൾ ചോദിച്ചാ. അങ്ങനെ മറക്കാൻ പുറപ്പെടാൻ പറ്റും? കാര്യപ്പെട്ട സംഗതികളൊക്കെ ഓർമ്മ വേണ്ടേ? അള്ളാഹുവെ കുറിച്ചുള്ള ബോധം നിങ്ങൾ നോക്ക്. മഹാനരായ സയ്യിദുന കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ വീട്ടിൽ താമസിക്കുകയാണ്. അമ്മോശനാണ് ഷുഐബ് നബി. അങ്ങനെ ഭാര്യ വീട്ടിൽ ഇപ്പൊ എത്ര കാലാ താമസിക്കുക? അമ്മോശനോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഭാര്യനെ കൂട്ടി സഫൂറ ബീവിയെയും കൂട്ടി ഞാൻ പോവാണ്. എവിടേക്ക് ചോദിച്ചു. എവിടേക്കെങ്കിലൊക്കെ പോട്ടെ, ചെറിയ പെരയും കൂടിയൊക്കെ അല്ലേ, കുട്ടികളൊക്കെ അഞ്ചത്തികളും പേരൊക്കെ വലുതാകുമല്ലേ, അപ്പൊ ഞങ്ങളൊന്ന് മാറി താമസിക്കാം എന്ന് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അമ്മോശനോട് പറഞ്ഞപ്പോ അമ്മോശനൊരു വടി കൊടുത്തു. ആദം നബി സ്വർഗത്തു നിന്ന് കൊടുന്ന വടി. ആ വടിയുമായി മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ പോവാണ്, ഭാര്യനെയും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പോയി രാത്രി സമയമാണ്, ഭാര്യ ഗർഭിണിയാണ്. രാത്രി സമയത്ത് മരം കോച്ചുന്ന തണുപ്പ്, ദൂരെ ഒരു ലൈറ്റ് കണ്ടു, വിളക്ക് വെളിച്ചം. ഞാനാ ഇനി ആനസ്തു നാറ, ഞാൻ ആ തീയ് പോയി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് ഭാര്യനൊരു ഭാഗത്ത് നിർത്തിയിട്ട് പോയി. അവിടെ എത്തിയപ്പോ ഇനി ഞാനല്ലാ മൂസാ നബി അലൈഹി സ്വലാം ശബ്ദം കേട്ടു, യാ മൂസ ഇഖ്ലന അലൈക യാ മൂസ ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ചെരുപ്പ് ഊരി വെക്കണം ഇദ്ഹബ് ഇലാ ഫിർഔന, ഫിർഔനിന്റെ അടുത്തേക്ക് പോകണം. ഇനി മടങ്ങി പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകരുത്, ഫിർഔനിന്റെ അടുത്തേക്ക് പോകണം എന്നാണ്. ഫിർഔനാണെങ്കിലോ മൂസാ നബിനെ കാത്തിക്കാണ്, വെട്ടാനും തട്ടാനും മുട്ടാനും. ആ ഫിർഔനിന്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ മൂസാ നബി അലൈഹി സ്വലാം ആ മഹലിൽ എനിക്ക് ജോലി വേണ്ട, അവിടുത്തെ കമ്മിറ്റിക്കാർ ശരിയല്ല എന്നല്ല പറഞ്ഞത്, ഞാൻ അവിടേക്ക് പോവാൻ റെഡിയാണ്, പക്ഷേ എനിക്ക് നാല് ആയുധം വേണം. എന്താ നാലായുധം? ഒരു ഒരു കത്തി, ഒരു മടാള്, ഒരു കൈക്കോട്ടുന്തായി, ഒരു ഉരുളൻകല്ല് ആണോ? അല്ല. പിന്നെ അവിടുന്ന് പറഞ്ഞു, റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഉമ്മമാരെ, പഠനത്തിൽ പിന്നോക്കമുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ആയത്ത് ഏഴ് പ്രാവശ്യം വറുത്ത എള്ള് പൊടിച്ച് തേനിൽ കലർത്തി പിഞ്ഞാണം എഴുതി കൊടുത്താൽ, ഒരു ഏഴ് ദിവസം കൊടുത്താൽ അവരുടെ മെമ്മറി കപ്പാസിറ്റി അതൊരുപാട് വർദ്ധിക്കുകയും വിഷയങ്ങൾ ഗ്രഹിക്കാൻ വളരെ എളുപ്പമാവുകയും ചെയ്യുമെന്നാണ്. എള്ള് വറുത്ത് പൊടിച്ച് അതിൽ തേൻ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ ചില വിഷയങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തും, അത് രേഖപ്പെടുത്തുന്നത് നല്ലതാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു മനസ്സൊന്ന് വിശാലാക്കി തരണം, കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി തരണം എന്നൊക്കെ ദ്വാരുന്നു. മൂസാ നബി പറഞ്ഞു, ഞാൻ എന്നാ ഫിർഔന്റെ അടുത്തേക്ക് പോകാം, പക്ഷേ മയ്യക്കൂമ്പി അംരിയാലി, എൻ്റെ പെണ്ണുങ്ങൾ അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. എൻ്റെ ഭാര്യയെ ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്, ഗർഭിണിയായ ഭാര്യയെ ഞാൻ നിർത്തി പോന്നതാണ്. ആരാണ് എൻ്റെ കുടുംബത്തെ നോക്കുക? അള്ളാഹു തആല പറഞ്ഞു, കയ്യിലുള്ള വടിയോണ്ട് ആ പാറമെന്ന് തല്ലാൻ പറഞ്ഞു. പാറമ്മ അടിച്ചു, അത് പൊട്ടി. വീണ്ടും അടിക്കാൻ വേണ്ടി പറഞ്ഞു, വീണ്ടും പൊട്ടി. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഉരുണ്ട കല്ല് വന്നു, അതൊന്ന് മുട്ടാൻ പറഞ്ഞപ്പോ അതിലൊരു പുഴുണ്ട്. ഈ പുഴുവിന്റെ വായിൽ ഒരു ധാന്യമണി, ഒരു ഗോതമ്പിന്റെ മണിയോ അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്. ഇതിങ്ങനെ കഴിക്കാം. അത് കഴിച്ചതിന്റെ ശേഷം ഒരു ശബ്ദം, സുബ്ഹാന മയ്യറാനി സുബ്ഹാന മയ്യഅരിഫു മകാനി സുബ്ഹാന മയ്യഅരിഫു ലിസാനി. എനിക്ക് അന്നം നൽകുന്ന അല്ലാഹ്, എന്നെ നിരീക്ഷിക്കുന്ന അല്ലാഹ്, എന്റെ ഭാഷയറിയുന്ന അല്ലാഹ്, ഈ നിലക്ക് റബ്ബിന് തസ്ബീഹ് ചൊല്ലുന്ന ജീവിയെ മൂസാ നബിക്ക് കാണിച്ചു കൊടുത്തു പറഞ്ഞു, പാറന്റെ ഉള്ളിന്റെ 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 ഉള്ളിലുള്ളൊരു കൊച്ചു ജീവിയെ പോലും ഞാൻ മറന്നിട്ടില്ല മൂസാ നബിയെ. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയെയും ഞാൻ മറക്കൂല, അവരുടെ കാര്യം ഞാൻ ഏറ്റെടുത്തു എന്ന് റബ്ബ് തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വഇൻ തലബ്ത നാസിറ, ഒരു സഹായി വേണമെന്ന താല്പര്യമുണ്ടോ? ഫഹസ്ബുക ദുനിയ ഫഹസ്ബുകല്ലാഹ്, അല്ലാഹു നിന്റെ കാര്യം ഏറ്റെടുക്കും.